ഹായ് ഫ്രണ്ട്സ്, വേണ്ടി കുട്ടി ബിന്ദു എന്ന് പറയുന്നത് ഗൈസ്, നമ്മൾ ഗ്രാനി ഗൈസ് ഗ്രാനി ഗൈസ് നമ്മൾ റോബ്ലോക്സിലാണ് ഗൈസ് കളിക്കാൻ പോകുന്നത്. ഗൈസ്, റോബ്ലോക്സ് എന്ന് പറയുന്ന ടൈമർ ഉണ്ടാവും. അപ്പോൾ നമുക്ക് പറ്റാത്ത ഗൈസ് നമുക്ക് ജയിക്കാൻ പറ്റും നോക്കാം. So come on, let's go.
Granny ഏതാ കളിക്കുന്നേ?
ഗ്രാനി വൺ ആണ് ഗൈസ് കളിക്കുന്നത്.
ഏതിലാ കളിക്കുന്നേ?
റോബ്ലോക്സ് ഗൈസ്, റോബ്ലോക്സ് ആണ് ഗൈസ് നമ്മൾ കളിക്കാൻ പോകുന്നത്.
റോബ്ലോക്സ്. നമ്മൾ ആദ്യമായിട്ടാണ്.
ഞാനുണ്ടല്ലോ, ഞാനും അധികം സുവേജ് എസ്കേപ്പും ചെയ്തിട്ടുണ്ട്, ഡോ ഫ്രണ്ട് ഡോർ എസ്കേപ്പും ചെയ്തിട്ടുണ്ട്, കാർ എസ്കേപ്പ് ചെയ്തിട്ടുണ്ടോ ഡൗട്ട് ഉണ്ട് ഗൈസ്, എനിക്കറിയില്ല. അപ്പോൾ ഗൈസ് നമുക്ക് ഒന്ന് ഒന്നും കൂടെ ചെയ്യാൻ പറ്റുമോ ഗൈസ്, നമുക്ക് നോക്കാം. ഓക്കെ, നമ്മൾ ചാപ്റ്റർ വൺ ആണ് ഗൈസ് കളിക്കുന്നത്. കുറേ പേരുണ്ട് കേട്ടോ, അതുകൊണ്ട് സന്തോഷം.
ഓ, എല്ലാ പ്ലേയേഴ്സിനൂടെ കളിക്കാവോ?
യെസ്, ആ
Okay, fine. So guys, നമ്മൾ ഗ്രാനി മറ്റേ റോബ്ലോക്സ് ആണ്.
ഗൈസ് ട്വൽവ് മിനിറ്റ്സേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അതിനുള്ളിൽ ഗൈസ് നമ്മളെല്ലാം കണ്ടുപിടിക്കണം.
ഓക്കെ, കണ്ടുപിടിക്കണം.
എനിക്ക് തോന്നുന്നു ഗൈസ്
എനിക്ക് തോന്നുന്നു Tiyakutty ഒരു മൂന്നാല് പ്രാവശ്യം ജയിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്, എനിക്കറിയില്ല ഗൈസ്.
ഗൈസ് ഇവരൊന്നും ചെയ്തിട്ടില്ല, സ്പൈഡർ കീ പോലും തുറന്നിട്ടില്ല ഗൈസ്.
ഓക്കെ, ട്വൽവ് മിനിറ്റ്സിൽ നമുക്ക് വിൻ ചെയ്യാൻ പറ്റുമോ, ഗ്രാനിയുടെ വീട്ടിൽ നിന്ന് എസ്കേപ്പ് ചെയ്യാൻ പറ്റുമോ എന്ന് മാത്രമാണ് നമ്മളിപ്പോൾ നോക്കുന്നത്.
ഗൈസ് ഗ്രാനി ഇവിടെ തന്നെ ഉണ്ട്, താഴെ തന്നെ.
ഓക്കെ, വന്നോ?
ഞാൻ എന്താ ചെയ്യാ? ഇല്ല, വന്നിട്ടില്ല.
ഓക്കെ,
ഗ്രാനിനെയാണ് ഈ ആൾക്കാരെല്ലാവരും ഡിസ്ട്രാക്ട് ചെയ്തോണ്ടിരിക്കുക ഗൈസ്. ഇങ്ങോട്ട് വാ ഗ്രാനി.
ആരെ ഡിസ്ട്രാക്ട് ചെയ്യുന്നേ?
ഇല്ല, ഫ്രിഡ്ജിൽ എന്താ?
ഗൈസ്, നമ്മുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പം വേറെ ഒന്നുമില്ല.
നമുക്ക് ബുക്ക് കണ്ടു. യെസ്, ബുക്ക് കിട്ടി ഗൈസ്.
എടാ, ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ ഗൈസ്, മിട്ടു സംസാരിച്ചു, പിക്കബൂ എന്ന് പറഞ്ഞു.
യാ
ഓ my God.
Guys, granny എന്താ ഇവിടെ തന്നെ നിൽക്കുന്നത്? എനിക്ക് സ്റ്റേഴ്സിന് മേലെ കയറി പോകണ്ടേ?
ആ, നീ ഇന്ന് വേഗം കയറടാ.
കുഴപ്പമില്ല ഗൈസ്.
ഓക്കെ, അപ്പൊ നമുക്ക് ഫോർട്ടീൻ മിനിറ്റ്സിൻ്റെ ഉള്ളിൽ ഇപ്പൊ എനിക്ക് തോന്നുന്നു എന്തായി
ബുക്ക് കിട്ടി. അല്ല അത്
കുഞ്ഞേ?
ഇല്ല, അതാ ഗ്രാനീൻ്റെ അമ്മനെ അതോ അമ്മൂമ്മനെയാ ചെയ്തത്.
ആ, നീ വേഗം ഒന്ന് ആരെങ്കിലും ഒന്ന് ചെയ്തൊന്ന്. നമ്മൾ ഇന്ന് വരെ പന്ത്രണ്ട് മിനിറ്റിലൊന്നും ഗ്രാനി ചെയ്തിട്ടില്ല കേട്ടോ.
പാർട്ട് ടെഡി we can. വേറെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്താണെന്നറിയാം ഗൈസ്, നമുക്ക് എത്ര സാധനങ്ങൾ വേണമെങ്കിൽ കയ്യിൽ പിടിക്കാം.
ഏത് ഇതിലല്ലേ, റോബ്ലോക്സിലല്ലേ?
ആ ഇതില്
ഓക്കെ
റിയൽ ഗ്രാനിയിൽ എന്ന് പറയുന്നത് നമുക്ക് ഒരു സാധനം അടിക്കാൻ പറ്റില്ല. അതെനിക്ക് ഇഷ്ട ഇഷ്ടപ്പെട്ടില്ല.
ഓക്കെ
ഒരു ബാറ്റ് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ.
ബാറ്റ് വെച്ചിട്ട് ബേർഡ് ഫുഡ് വെച്ചിട്ടാ ചെയ്യണ്ടേ. ആ ഓക്കെ.
കുഞ്ഞുമക്കളുടെ എക്സാം ഒക്കെ ഇതുവരെ ആയി. ഞങ്ങളുടെ റിവിഷൻസ് ഒക്കെ ഓൾമോസ്റ്റ് അദ്യക്കുട്ടിൻ്റെ എല്ലാം കഴിഞ്ഞു കേട്ടോ. ഒരു ടു ടൈംസ് റിവിഷൻസ് എല്ലാം കഴിഞ്ഞു. പക്ഷെ അവന് മറ്റേ കമ്പ്യൂട്ടറിൻ്റെ എക്സാംസൊന്നും നേരെ എഴുതാൻ പറ്റിയില്ല ഗൈസ്.
ആ
ചെറിയ പല്ലുവേനയൊക്കെ ആയതുകൊണ്ട് ചെറിയ പ്രശ്നം ഇതായി. പോട്ടെ, സാരില്ല. ബാക്കി എല്ലാ എക്സാംസും നമ്മൾ പഠിച്ച് സെറ്റ് ചെയ്ത് റിവിഷനൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായി
അല്ല, അത് വേറെ ആരിനോട് ഇതാക്കിയതാണ്.
ചിപ്പി? ടൈം ടു തേർട്ടി സിക്സ് ആയിട്ടുണ്ട് കേട്ടോ.
ഏ ആ
ടു മിനിറ്റ്സ്. ആ ആ Tiyakutty എന്നോട് പറഞ്ഞത്, മമ്മ ഞാൻ റോബ്ലോക്സിലെ ഗ്രാനി ഉണ്ടല്ലോ പുഷ്പം പോലെ ജയിച്ചു തരുന്നാ പറഞ്ഞു. എന്താ സൗണ്ട് ഇടാ?
അയ്യോ, അവിടെ അവിടെ ഗ്രാനി ഉണ്ട്.
നോക്കാം നമുക്ക് Tiyakuttyക്ക് ജയിക്കാൻ പറ്റുമോ?
എത്ര പേരാ ഭഗവാനെ, എത്ര പേരാ ഡെഡായിരുന്നേ?
എന്താ? ഓക്കെ,
ഇവിടെ സേഫ് ആണോ?
സേഫാണോ?
സേഫ് ആണോ?
ലേശം ബാത്റൂമിന്റെ അവിടെ ചാടിയിട്ടുണ്ട്.
ഓക്കെ, ബാത്റൂമിൻ്റെ അവിടെ ചാടിക്കോളൂ. ഗൈസ്, ഇനി വീഡിയോസൊക്കെ വളരെ കുറവായിരിക്കും ഈ ഒരു ടു വീക്സ്. ലൈക്ക് കുഞ്ഞു കുഞ്ഞു ഷോർട്സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുള്ളൂ, കാരണം എക്സാം ആണ് മക്കളെ.
ആ വോയിസ് നമുക്ക് ഇനി സ്പൈറക്കിന്റെ അവിടെ വേണമെങ്കിൽ താഴെ പോവാട്ടോ.
എന്നാ സ്പൈഡർ കീ എടുത്തോളൂ. ഗൈസ്, നെന്മാറ വേല വരുന്നുണ്ട്. അയ്യോ,
ഏപ്രിൽ മൂന്നാം തീയതിയാണ് രണ്ടാം തീയതിയാണോ ഒന്നാം
രണ്ടാം തീയതി മൂന്നാം തീയതി ഞങ്ങൾ അത് മാത്രമല്ല ഗൈസ്, നമ്മൾ മിട്ടുവിനെ പർപ്പിൾ ഹൗസിലേക്ക് കൊണ്ടുപോകാൻ പോവാണ്. അവിടെ മിട്ടുവിനെ welcome ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് അപ്പപ്പ ആൻഡ് അമ്മമ്മ.
യെസ്
സോ അടിപൊളി വീഡിയോസ് വരാം. പിന്നെ ക്രാ
ഗൈസ്, ഇനി ഒരു പെയിന്റും കൂടെ മതി.
എടാ ഞാനും പറയട്ടെടാ പ്ലീസ്.
ആ മാറ.
പിന്നെ അതുപോലെ തന്നെ
Oh my god, oh my god.
എന്തായി ഗൈസ്, Tiyakutty is in danger ആണെന്ന് തോന്നുന്നത് കേട്ടോ. എന്തായി മുത്തേ?
ഏ
എന്തോ പ്രശ്നം സീരിയസ് ആണ് ഗൈസ്.
ഗ്രാനിയില്ലേ മേലോട്ട് വരുത്തില്ല, അതാ
ഓക്കെ
അങ്ങോട്ട് പോകണമെന്നുണ്ട്.
ഓക്കെ, ഞാൻ എന്തോ പറഞ്ഞു വന്നായിരുന്നു, എനിക്ക് മറന്നുപോയി.
Welcome ചെയ്യുന്നത് പാരട്ടിനെ വിട്ടു.
അല്ല വെൽ അല്ല പാരറ്റിനെ welcome. അത് കഴിഞ്ഞ് നമുക്ക് കുറേ പടക്കങ്ങളുണ്ട് ഗൈസ്. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം അയച്ചു തന്ന കുറച്ച് ക്രാക്കേഴ്സ് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അമ്മൻ ക്രാക്കേഴ്സ് അവർ വീണ്ടും നമുക്ക് കുറേ സംഭവങ്ങൾ അയച്ചു തരുന്നുണ്ട്.
എത്ര പേരും കിടക്കുന്നത്? കേറ് കേറ്.
അതുപോലെ തന്നെ പി വി ആർ നെന്മാറ ആ ഒരു ഭാഗം, അങ്ങനെ കുറേ ക്രാക്കേഴ്സ് വരുന്നുണ്ട്.
അയ്യോ കേറണില്ല ഞാൻ.
അപ്പം നിങ്ങൾക്ക് അതിൽ നിന്നൊക്കെ ബുക്ക് ചെയ്യാം കേട്ടോ. കുട്ടി കുട്ടി ക്രാക്കേഴ്സ് ആണ്, അതായത് കിഡ്സ് സേഫ് ആണ്.
ഓഗ്വിയിൽ ഇട്ടിട്ടുണ്ട്.
എന്തായി
ഞാൻ സുവേജില്ല സ്പെറക്കിങ്.
മോളെ? ഫോർ മിനിറ്റ്സ് ആയിട്ടോ.
ഇനി സെവൻ മിനിറ്റ്സും കൂടി ഉണ്ട്, അതൊക്കെ ധാരാളം.
ധാരാളോ? ഈ കോൺഫിഡൻസ് ആണ് പ്രശ്നം. വേണം, പക്ഷെ ഓവർ അല്ലേടാ. എന്തായി മുത്തേ?
ഒന്നുമില്ല, സ്പൈഡർ പോയത്.
ഓക്കെ, ഇത് കഴിഞ്ഞാൽ ഇനി ഗ്രാനി ടു റോബ്ലോക്സിൽ തന്നെ കളിക്കാവോ?
ഗ്രാനി ത്രീ വരെ ഉണ്ട്.
റോബ്ലോക്സിൽ ഓക്കെ ഫൈൻ. ഓരോരോ എസ്കേപ്പും ചെയ്യാവോ ഗ്രാനി സ്കൂട്ടർ?
എല്ലാ എസ്കേപ്പും ഉണ്ട്, പക്ഷെ കുറച്ച് മാറ്റങ്ങളേ ഉണ്ടാവുള്ളൂ.
അപ്പൊ ഇത് നോർമൽ ഗ്രാനി അല്ല ഗൈസ്, റോബ്ലോക്സിലെ ഗ്രാനിയാണ് കേട്ടോ.
വീൽ ക്രാങ്ക് എവിടെ? സ്പൈഡർ തന്നെ ഇട്ടാക്കാ തോന്നുന്നു.
എനിക്ക് ഈ ഗ്രാനിയിലെ സ്പൈഡറിനെ ഭയങ്കര ഇഷ്ടമാണ്,
അമ്മയ്ക്കോ എനിക്കതിന് ഇഷ്ടേ അല്ല.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മമ്മിക്ക് ഗെയിം ഡെവലപ്പർ നല്ലൊരു ഇഷ്ടാട്ടോ. ഗെയിം ഡെവലപ്പിംഗ് ആരെങ്കിലും ആ ഫീൽഡിലുണ്ടോ? നം പേരൻസോ ഇല്ലെങ്കിൽ?
ഈ ഗെയിം കളിക്കാൻ ഇഷ്ടം, ഉണ്ടാക്കാനല്ല.
എനിക്ക് ഗെയിം ഉണ്ടാക്കാൻ ഇഷ്ടമാണ്. അത് അതാണ് ഇപ്പോഴത്തെ ഇത് വരുന്നത്. നല്ല രസാടാ, നല്ല ഹാർഡ് വർക്കിംഗ് വേണം.
ഒരു പീസിനും പെയിന്റിങ് ആണെങ്കിൽ ഗൈസ് നമുക്ക് പിന്നെ നമുക്ക് നാല് മിനിറ്റ് കിട്ടുന്നുണ്ടോ?
പക്ഷെ നല്ല ഗെയിമായിരിക്കണം.
ഒരു പീസും കൂടെ, ഒരു പീസും കൂടെ.
പാരൻസും പാരൻസും എല്ലാവരും കൂടെ കളിക്കാൻ പറ്റിയ മക്കൾക്ക് സേഫ് ആയിട്ടുള്ളതായിരിക്കും.
എവിടെ മിട്ടു? അല്ല മിട്ടു അല്ല, ഗ്രാനി എവിടെ?
ഏതാടാ? ഏതാ മുത്തേ?
Part of short
I am here granny.
എവിടെയോ ഉണ്ട്. ആ എവിടെ ഉണ്ട് കേട്ടോ.
ആ മെല്ലെ കേട്ടോ.
ഇല്ല, ഒന്നും സംഭവിച്ചില്ല.
ആ ആറ് മിനിറ്റ് ആയിട്ടുണ്ട് മോളൂസ്.
എന്നെ ഫോളോ ചെയ്യണ്ടോ ഗ്രാനി?
ആ
ഒന്നും തന്നെ ഇല്ല.
ഒന്നും തന്നെ ഇല്ല. പോയി വാട്ടർമെലൻ്റെ ഉള്ളിൽ എന്തോ ഒരു സാധനം ഉണ്ടെന്നല്ലേ പറഞ്ഞേ?
വാട്ടർ മെലൺ കിട്ടണ്ടേ?
അത് ആ ഒരു വെല്ലിന്റെ ഉള്ളിലല്ലേ?
വെല്ലിനെ കിട്ടാൻ വീൽ വീൽ എന്തോ സംഭവം വേണം.
വീൽ ക്രാങ്ക് അങ്ങനെ വേറെന്തോ ഒരു
അല്ല അല്ല അല്ല, അതല്ല. ഓ ഓ അയ്യോ,
റെഡായോ?
യാ ഞാൻ ഇടയില്ല, വേറെ ആളിടയി.
ആ
പേടിച്ച് ഞാൻ എവിടേക്കാ ഇനി പോവാ? എല്ലാവിടെയും പോയല്ലോ. ആ എനിക്ക് താഴോട്ട്.
ഓക്കെ ഓക്കെ എന്തായി?
ഓക്കെ, നമുക്ക് ഈ ഒരു പീസും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഷോർട്ട് കണ്ണ് കിട്ടും.
ഓക്കെ ഒരു പി ഓക്കെ ഗൈസ്, ഫൈനലി നമുക്ക് ഷോർട്ട് ഗൺ കിട്ടിയിട്ടുണ്ട്.
കിട്ടി.
ഇനി വേഗം ഗ്രാൻഡിനെ ഷൂട്ട് ചെയ്തിട്ട് നമുക്ക് എസ്കേപ്പിലോട്ട് തുടങ്ങാം അല്ലേ?
യെസ്, ആകെ അഞ്ച് മിനിറ്റേ ഉള്ളൂ.
ആ മുത്തേ അഞ്ച് മിനിറ്റ് ആട്ടോ ടൈം.
ആടാ ഗ്രാനി, മീൻസ് എനിക്ക് എയിം നല്ല എയിമല്ല.
ആ ഓക്കെ സാരില്ലടാ, നമുക്ക് പഠിക്കാം. No issues
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. No no no.
Chippy.
Yes,
Okay guys, നമ്മുടെ കൂട്ടത്തിൽ ആരൊക്കെയാണ് ഷൂട്ടിങ് പഠിക്കാൻ പോകുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിമിഷാനിക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഷൂട്ടിങ്, അതുപോലെ തന്നെ സ്വിമ്മിങ് ഭയങ്കര ഇഷ്ടമാണ്.
ഒന്ന് ലോഡ് ചെയ്തു.
കരാട്ടെ നെക്സ്റ്റ് ഇയർ അദ്ദിക്കുട്ടനെ സി സി എൽ കരാട്ടെ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. നോക്കാം.
അയ്യോ
അങ്ങനെ പറയല്ലേ ടീ, മമ്മിക്ക് ഇഷ്ടമാണ്, അധികം ഇഷ്ടമാണ്, പക്ഷെ ഒരു ചെറിയൊരു പേടിയുണ്ട്.
ഗൈസ്, എന്തായാലും വേസ്റ്റ് ആക്കാൻ പോട്ടെ, അതൊന്നും വർക്കാവില്ലേ? അതെ വർക്കായി. വാ, പ്രതീക്ഷിച്ചില്ല.
ചിപ്പി എയ്റ്റ് മിനിറ്റ്സ്, നീ എന്താ ചെയ്യുന്നേ?
സ്ക്രൂ ഡ്രൈവർ കിട്ടിട്ടോ. എനിക്ക് കിട്ടുന്ന വേണ്ട സാധനങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്.
ഓക്കെ
ഒരു അമൗണ്ടും കൂടെ എക്സ്ട്രാ ഒന്ന് വെക്കട്ടെ, എനിക്ക് പേടിയാ. നമുക്കൊരു സ്ക്രൂ ഡ്രൈവർ എടുക്കാം. അയ്യോ, ആ എൻ്റെ കൈ.
ടീക്കുട്ടറെ കൈ വാർഡ്രോബിൽ മുട്ടി.
ഗൈസ്, എനിക്ക് കിട്ടേണ്ട എല്ലാ സാധനവും കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട്.
എന്നാ വേഗം പോവടാ.
പക്ഷെ ആകെ നാല് മിനിറ്റേ ഉള്ളൂ, അതാ എനിക്ക് സങ്കടം.
ആ
ഒരു പിക്ചറും കൂടെ കിട്ടിയാൽ മതി, അപ്പൊ എട്ട് മിനിറ്റ് ആവും.
ഗൈസ്, അടുത്ത പിക്ചർ എവിടെയാന്നുള്ളത് നോക്കണേ. ഏതെല്ലാം ഗെയിംസ് ഒക്കെ കളിക്കണ്ടേന്നൊക്കെ ഒന്ന് പറഞ്ഞു തരണേ കേട്ടോ.
ആ
നമ്മളത് വെക്കേഷനിൽ നമുക്ക് പൊളിക്കാം മക്കളെ.
പാഡ്ലോക്ക്. ഇനി നെക്സ്റ്റ് എവിടെ സ്ക്രൂ ഡ്രൈവർ വേണ്ടേ?
ആ മമ്മയ്ക്ക് അറിയില്ലടാ, അമ്മയ്ക്ക് ഇതൊന്നും അറിയത്തില്ല.
നമുക്കൊരു സമയമില്ല ഗൈസ്, നമുക്ക്
ഒമ്പത് മിനിറ്റായി.
ഒരു മിനിറ്റ് ആയോ?
ഒൻപത് നയൻ.
അല്ല, ഒരു മിനിറ്റ് ആയോ ഗ്രാനിനെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട്?
അയ്യോ മമ്മ അത് ഓർത്ത് വെച്ചില്ല കേട്ടോ. സാധാരണ ഓർത്ത് വെക്കുന്നതാണ്, പക്ഷെ ഞാൻ ഇപ്രാവശ്യം ഓർത്ത് വെച്ചില്ല.
കുഴപ്പമില്ല. നമുക്ക് സ്പൈഡറിന്റെ അവിടെ ഒന്നും കൂടെ പോ. ആ സ്പൈഡറിന്റെ അവിടെ ഒരു സംഭവം ഉണ്ട് ചെയ്യാൻ.
ഓക്കെ ആ
ആ അപ്പൊ നമുക്ക് സ്പൈഡറിന്റെ അവിടെ പിന്നെ നമുക്ക് റസ്റ്റി പാഡ്ലോക്കിയും കിട്ടി. അപ്പൊ നമുക്ക് അതും കൂടെ നോക്കിയിട്ട് പോവാം.
Okay fine. വെള്ളത്തിൽ ഇങ്ങനെ നടക്കുന്ന സൗണ്ട് ഉണ്ടല്ലോ, സൗണ്ട് എഫക്റ്റ്. അപ്പൊ അത് ആ ഡെവലപ്പറിന്റെ ഒരു കഴിവ് കണ്ടോടാ. പക്ഷെ എന്ത് രസാലേ. പക്ഷെ
ഓ അവിടെ ഉണ്ട് അല്ലേ?
ആ ആരാ അത്?
അയ്യോ, ഞാൻ വഴിയെല്ലാം മറന്നു പോയി. ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല, വഴിയെല്ലാം മറന്നു.
അല്ല, അത് മറക്കുമല്ലോ, കാരണം നമ്മൾ ഇങ്ങനത്തെ ഗെയിം കളിച്ചിട്ട് എനിക്ക് തോന്നുന്നു ഫോർ മന്ത്സോളം ആയിട്ടുണ്ട്. ഞാൻ എക്സാം കഴിഞ്ഞിട്ടേ കൊടുക്കാറുള്ളൂ. പക്ഷെ നമുക്ക് video Video ഇപ്പോൾ വേറെ ഒന്നും എടുക്കാനില്ല, കാരണം എക്സാം ആണ്, പുറത്തു പോകാനില്ല.
I padlock.
അപ്പം അതുകൊണ്ട് ചെയ്തെന്ന് മാത്രം ചെയ്തെന്ന് മാത്രം.
ഇനി ആകെ രണ്ട് മിനിറ്റേ ഉള്ളൂ. നമ്മുടെ കയ്യിലൊന്നും ലൂസ് ആവാനൊന്നും ഇല്ല.
ഓക്കെ, പത്ത് മിനിറ്റായി. ബിഗിനിങ്ങിൽ എന്തായിരുന്നു പറഞ്ഞേ? ഹേ, പന്ത്രണ്ട് മിനിറ്റിനുള്ളിൽ ഞാൻ
ഞാനിപ്പോ ഔട്ടാവും. ഇല്ല ഇല്ല,
ചിപ്പി ഓട്ടെ ഞാനുണ്ടല്ലോ മുത്തേ.
പക്ഷേ ഒന്നും തന്നെ ഇല്ല. ഞാൻ വെറുതെ ഇങ്ങോട്ട് വന്നു.
ഇവിടെ പത്ത് മിനിറ്റായി.
രണ്ട് മിനിറ്റും കൂടെ ഉള്ളൂ. നമുക്ക് ഇവിടെ എല്ലാം എക്സ്പ്ലോർ ചെയ്യാം. നമുക്ക് വാട്ടർമെലൻ കിട്ടിയിട്ടുണ്ട്.
ആ വാട്ടർ മെലൻ്റെ ഉള്ളിൽ എന്താ നോക്കിയേ?
നമുക്കിനി അങ്ങോട്ട് പോകണം. അങ്ങോട്ട് പോകാൻ നല്ല
ഓക്കെ,
ആ ഞാൻ ലോസ്റ്റായി.
ഒരു രക്ഷയില്ലാതെ ആയിട്ടുണ്ട് കേട്ടോ.
ഇവിടെയാണ് സ്പൈഡർ ഏട്ടനുള്ളത്. പോവാം, എനിക്ക് വേറെ വഴിയില്ല.
എന്താണ് സംഭവം?
ഓക്കെ ഓക്കെ ഓക്കെ, നമുക്ക് ആ മേലെ.
ഓക്കെ,
അയ്യോ, എനിക്ക് സമയം കിട്ടും തോന്നിയില്ല.
പതിനൊന്ന് മിനിറ്റ് പൊന്നാ.
ഒരു മിനിറ്റും കൂടെ ഉള്ളൂ.
ഒറ്റ മിനിറ്റിൽ എങ്ങനെയാണ് ഗൈസ്?
One minute and fifty.
Tea കുട്ടി പറഞ്ഞതെല്ലാം തോറ്റുപോയി ഗൈസ്. പന്ത്രണ്ട് മിനിറ്റിൽ കളിക്കുന്ന വിചാ പറഞ്ഞത്, പക്ഷെ
കേറ് കേറ്.
ഗൈസ് പതിനൊന്ന് മിനിറ്റ് കഴിഞ്ഞു guys. Crucial and critical moment ആണ് ഇപ്പം നിങ്ങൾ കാണുന്നത് മക്കളെ.
പാഡ്ലോക്കിങ് കൊണ്ട് തുറക്കാൻ പറ്റുമോ?
ടീക്കുട്ടി തോറ്റുപോയി.
ആ
ഒറ്റ മിനിറ്റ് ഉണ്ട് ഗൈസ്.
ഓമേ, നമുക്ക് കാർ എസ്കേപ്പ് ചെയ്യാൻ പറ്റിയെന്നെ കേട്ടോ.
ആ പറ്റേ എന്നെ. ഓക്കെ, നമ്മളിതേ ഔട്ടായിക്കൊണ്ടിരിക്കുന്നു, ഔട്ടാവാൻ പോകുന്നു, ഔട്ടായി. Eleven point three two minutes ആയി. അതികൂടെ നമ്മൾ തോറ്റടാ.
ഓക്കെ, നമ്മൾ അടുത്തെത്തിട്ടോ.
ആ ആ
വാട്ടർ ഷൂട്ട് ചെയ്യാൻ ഷൂട്ട് ചെയ്യാനല്ല, കട്ട് ചെയ്യാൻ.
എല്ലാം കഴിഞ്ഞിട്ട് ആടെ മുത്തേന്ന് ഔട്ടായിന്നാ തോന്നുന്നത് ഗൈസ്. അങ്ങനെ നമ്മൾ ഔട്ടാവാൻ പോവുകയാണ്.
ഓ, നമുക്ക് പ്ലേ ഹൗസ് കീ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ആ അങ്ങനെ നമ്മൾ ഔട്ടായി. ട്വൽവ് ആയില്ലേ?
Fifty six fifty five seconds.
ആ ആ
ഇത് പ്ലേ ഓ ഇതാണ് പ്ലേ ഹൗസ് കീ.
ഗൈസ് കഴിഞ്ഞു, ഗൈസ് കഴിഞ്ഞു,
നമുക്ക് ഒരു കോക്ക് വീലും കൂടെ കെട്ടിക്കഴിഞ്ഞാ
നമ്മൾ ഔട്ടായി.
ഒരു കോക്ക് വീലും കൂടെ കെട്ടിക്കഴിഞ്ഞാ
ആ ഔട്ടായില്ലേ? ആ ആ ട്വൽവ് മിനിറ്റ്സ് കഴിഞ്ഞല്ലോ.
ഔട്ടാവാറായി. ഔട്ടായിട്ടില്ല. നമുക്ക് ആ ഗ്രാനിനെ ഷൂട്ട് ചെയ്യാം, എന്നാ എനിക്ക് സമാധാനം കിട്ടും.
ട്വൽവ് മിനിറ്റ്സ് കഴിഞ്ഞില്ലേടാ?
ഇല്ല, thirty two seconds,
Thirty two seconds ഉണ്ട്.
thirty seconds, twenty nine seconds.
Okay Okay ഗൈസ്, നമ്മൾ ഔട്ടാവാൻ പോവാണ്.
എവിടെ ഗ്രാനി? എവിടെ? വാ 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 വാ,
ഔട്ടായിക്കൊണ്ടിരിക്കുന്നു. ദേ ഔട്ടായി, ദേ ഇപ്പൊ ഔട്ടാവും.
come on come on. Oh
ഔട്ടായി.
കഷ്ടമുണ്ട് Tiya.
ആ ഗൈസ്, ഗ്രാനി പോയി. ഗ്രാനി ഇനി നമുക്ക് പിന്നെയും ചെയ്യാൻ പറ്റും.
ഇനി നമുക്ക് വീണ്ടും ചെയ്യാൻ പറ്റുമോ? ശരി, പോയി, മതി.
അയ്യ, ഞാൻ ഔട്ടായോ?
ആ, ഔട്ടായില്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ആ, അപ്പൊ
ത്രീ ടു വൺ.
ഔട്ടായോ?
ആ, തൊട്ടായി.
ഗൈസ്, തോറ്റുപോയി ഗൈസ്.
ടൈമർ കഴിഞ്ഞു.
അപ്പൊ ഒരു കൺക്ലൂഷൻ പറയൂ.
ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെട്ടിരിക്കുന്നു. അടുത്ത വീഡിയോ കാണാം. അടുത്ത ഫ്രണ്ട് ബൈ ബൈ.